സാരംഗിന്റെ വഴി, സാരംഗിലേക്കുള്ള വഴി, രണ്ടും രണ്ട് വഴികൾ. സാരംഗിലേക്കുള്ള വഴി ഇതാണ്. മഴ പെയ്താൽ ചെളിക്കുളം, മഴയില്ലെങ്കിൽ പൊടിക്കളം. മഴയുണ്ടെങ്കിലും മഴയില്ലെങ്കിലും ഇവിടെ എത്തുമ്പോൾ നിലം തൊടാതെ നീന്തി തുടിച്ചും തുള്ളിച്ചാടിയും വാഹനങ്ങൾ പോകും. ഇത് സാരംഗിലേക്കുള്ള വഴി. സാരംഗിന്റെ വഴി ലളിതമാണ്. ശക്തമായ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നേർവഴിയാണത്. ജീവിതത്തെ ഗൗരവത്തോടെ നോക്കിക്കാണുന്നതാണ് സാരംഗിന്റെ വഴി. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക, നിലനിൽക്കുക, നിലനിൽക്കാൻ അനുവദിക്കുക എന്നത് സാരംഗിന്റെ അടിസ്ഥാന മൂല്യമാണ്. ഒരു വിനോദയാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കാവുന്ന ഒരിടമേ അല്ല Sarang. ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നതിനോടൊപ്പം എന്താണ് Sarang എന്ന് മനസ്സിലാക്കാനും കൂടി ശ്രമിച്ചെങ്കിൽ എന്നാശിക്കുന്നു. ഒരു വീടിന്റെ ധർമ്മമെല്ലാം നിറവേറ്റുന്നിടമാണെങ്കിലും ഇതൊരു വീട് മാത്രമല്ല. പലതരം സ്ഥാപനങ്ങളുടെ ധർമ്മം നിർവഹിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇതൊരു സ്ഥാപനവുമല്ല. ഇവിടെ തൂപ്പുജോലി മുതൽ ഓഫീസ് ജോലികൾ വരെ ചെയ്യുന്നവരാണ് എല്ലാവരും. പാത്രം കഴുക്ക് മുതൽ പുസ്തകമെഴുത്ത് വരെ, തൂമ്പാപ്പണി മുതൽ വീഡിയോ ഉണ്ടാക്കൽ വരെ എത്രയെത്ര ജോലികളാണെന്നോ എല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അപ്രതീക്ഷിതമായി അതിഥികളെത്തിയാൽ അതിഥി ദേവോ ഭവ എന്നത് പാലിക്കാനാവാതെ വരും. ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ട് സ്വമേധയാ ഞങ്ങളോടൊപ്പം ചേർന്ന് സ്നേഹിതരായവരും അതും കടന്ന് ബന്ധുക്കളായി വളർന്നവരുമായ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം പേരുണ്ട് ഇവിടെ. എന്നെങ്കിലും എല്ലാവരെയും ഒക്കെ കാണാനും കുറച്ചു നേരമെങ്കിലും സന്തോഷമായി കഴിയാനും എന്തെങ്കിലും ആഹാരമൊക്കെ കഴിച്ച് പിരിയാനും നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളും. മുൻകൂട്ടി അറിയിച്ച് തീയതി തീരുമാനിച്ചുറപ്പിച്ച് ചെറു സംഘങ്ങളായി ഇവിടേക്കെത്തുക എന്നത് മാത്രമാണ് താൽക്കാലിക പോംവഴി. ഇരുപതിലേറെ പേരെ താങ്ങാനുള്ള യാതൊരു സൗകര്യവും ഇവിടില്ല. മഴയാണെങ്കിൽ പറയാനുമില്ല. വേനലാകുമ്പോൾ തീ പ്രശ്നം, മഴക്കാലമാകുമ്പോൾ വഴിപ്രശ്നം. ഇപ്പോൾ ഇതാണ് അവസ്ഥ. വഴി കണ്ടില്ലേ, കളിമണ്ണ് പോലുള്ള ചെളിമണ്ണ്. ഈ സമയത്ത് ഇതിലൂടെ കാൽനട യാത്ര പോലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ സമയം ആരും വരരുത് എന്ന് പറയുന്നത്. ഞങ്ങൾ എങ്ങനെങ്കിലും എത്തിക്കോളാം, അനുവദിച്ചാൽ മതിയെന്ന് ചിലർ, അനുവാദമില്ലാതെ തന്നെ വരുന്നവർ ചിലർ. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ലെന്ന് Dakshina യുടെ വീഡിയോകൾ ശ്രദ്ധിച്ചു കാണുന്നവർക്കറിയാം. സാരംഗിലേക്കെന്നല്ല, ഈ ലോകത്തെവിടേക്കുമുള്ള വഴി ആർക്കും പറഞ്ഞു കൊടുക്കാൻ സർവാത്മനാ തയ്യാറായി ഗൂഗിൾ സംവിധാനമുണ്ടല്ലോ. അതുകൊണ്ട് ദൗർഭാഗ്യവശാൽ സാരംഗിലേക്കുള്ള ഈ വഴിയിലൂടെ മുൻകൂട്ടി പറയാതെ ധാരാളം സന്ദർശകരെത്തുന്നു. എന്താണ് ഇവിടെ കാണാനുള്ളത് എന്ന് ചോദിക്കുന്നു. ഫോട്ടോകൾ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, പോകുന്നു. വരുന്നവരിലധികം പേരും അങ്ങനെയുള്ളവരാണ്. പടങ്ങൾ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, അത്രയേ അവർക്ക് വേണ്ടൂ. സാരംഗിന്റെ വീഡിയോകൾ ശ്രദ്ധിച്ച് ആസ്വദിച്ചിട്ടുള്ളവരാകില്ല അങ്ങനെ വന്നിട്ടുള്ളവർ.
ചിലരൊക്കെ ഈ ബോർഡ് കാണുമ്പോൾ ഒന്ന് നിൽക്കും. ഞങ്ങൾ വളരെ ദൂരത്തുനിന്നാണ്, കഷ്ടപ്പെട്ട് വരികയാണ്, കുട്ടികളുമായാണ് വന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് പരിമിതികൾ പ്രശ്നമല്ല, എന്തും സഹിക്കാം, കണ്ടേ തീരൂ, ഇവിടം വരെ വന്നതല്ലേ എന്നിങ്ങനെ. ഞങ്ങൾ തിരക്കിലല്ലാത്ത സമയം ഉണ്ടാവാറേയില്ല. അതുകൊണ്ട് പലരെയും അവിടുന്ന് തന്നെ തിരിച്ചയക്കേണ്ടി വരാറുണ്ട്. അതനുഭവിച്ചിട്ടുള്ളവർ ഞങ്ങളോട് ക്ഷമിക്കുക, നിവൃത്തികേട് കൊണ്ടാണ്. ചിലരാകട്ടെ ആ ബോർഡും ഗൗനിക്കാതെ നേരെ പോരും. ഞങ്ങൾ കഷ്ടപ്പെട്ടെത്തിയതല്ലേ, എന്തു വന്നാലും ഇന്നിനി പോവില്ല, ഈ സൗകര്യങ്ങളൊക്കെ മതി, അങ്ങനെയും ചിലർ. വരുന്നവരുമായി ഉള്ളു തുറന്ന് ഇടപെടാനാകാതെ വിളറിയ അവസ്ഥയിലായി പോകാറുണ്ട് ഞങ്ങൾ. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ഹോം ടൂർ എന്ന വീഡിയോയിൽ അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അത്രമേൽ ആശയോടെ കാണാൻ വരുന്നവർക്ക് അത്രമേൽ നിരാശയോടെ മടങ്ങേണ്ടി വരാറുണ്ട്. ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി അതൊന്ന് ഒഴിവാക്കി തന്ന് സഹകരിച്ചിരുന്നെങ്കിൽ എന്നാശിക്കുന്നു. മുൻകൂട്ടി അറിയിച്ച് തീയതി തീരുമാനിച്ചുറപ്പിച്ച് ചെറു സംഘങ്ങളായി ഇവിടേക്കെത്തുക എന്നത് മാത്രമാണ് താൽക്കാലിക പോംവഴി. ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നതിനോടൊപ്പം എന്താണ് Sarang എന്ന് മനസ്സിലാക്കാനും കൂടി ശ്രമിച്ചെങ്കിൽ എന്നാശിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും രാജിവെച്ചിറങ്ങിയ ഞങ്ങൾ ഗോപാലകൃഷ്ണനും വിജയലക്ഷ്മിയും ഇതേവരെ നടത്തിപ്പോന്ന ജീവിതാഭ്യാസ പരീക്ഷണങ്ങളെല്ലാം തന്നെ വിജയം കണ്ടു കഴിഞ്ഞു. ഒരു ഗ്രാമീണ യൂണിവേഴ്സിറ്റി മനസ്സിൽ മുളപൊട്ടിയിട്ട് നാല് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അവശ്യം വേണ്ട സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടുന്നത് ലക്ഷ്യപ്രാപ്തിക്ക് ഒന്നും തടസ്സമാകരുത് എന്നതുകൊണ്ട് മാത്രമാണ്. ഇതൊക്കെ ഉദാഹരണ സഹിതം ഞങ്ങൾ ഹോം ടൂറിൽ പറഞ്ഞിരുന്നു. അടച്ചുറപ്പില്ലാത്ത ഞങ്ങളുടെ വീടുകൾ അങ്ങനെ മതി, അതാണ് ശരി, അതാണ് നല്ലത് എന്നൊന്നും കരുതിയിട്ടല്ല എന്ന്. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക, നിലനിൽക്കുക, നിലനിൽക്കാൻ അനുവദിക്കുക എന്നതിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ജീവിതാഭ്യാസ പദ്ധതി പരിശീലിക്കാൻ പറ്റിയ ഇടങ്ങൾ ഒരുക്കണം. മനസ്സിൽ മുളച്ച ഒരു ഗ്രാമീണ യൂണിവേഴ്സിറ്റി ഈ മണ്ണിൽ മുളപ്പിച്ചെടുക്കണം. അതിനുള്ള നിതാന്ത പരിശ്രമത്തിലാണ് ഞങ്ങൾ വളരെ കുറച്ചു പേർ. അതിൻ്റെ ഒരു കുഞ്ഞു ഭാഗമാണ് Dakshina യുടെ ഈ ചാനൽ പരിപാടികൾ പോലും. പറഞ്ഞു വരുന്നത്, Sarang കാണാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുന്നു, എന്നാൽ അതിനുള്ള അവസരം ഉണ്ടാകുന്നില്ല എന്നത് വിശദീകരിക്കാനാണ്. അതിനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരുമാണ്. ക്രമേണ അതൊക്കെ ഉണ്ടാവും. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക, നിലനിൽക്കുക, നിലനിൽക്കാൻ അനുവദിക്കുക എന്നത് സാരംഗിൻ്റെ അടിസ്ഥാന മൂല്യമാണ്.